അല്ലാഹുവേ, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരാളെ സഹായിച്ചാൽ അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങൾ പേടിക്കേണ്ട, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. ചിലർക്കൊക്കെ സംശയം ഉണ്ടാകും, ഇതിനെ ആഖിറത്തിലേക്കാണോ, ആഖിറത്തിലേക്ക് അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതൊരു സത്യം തന്നെയാണ്. പക്ഷേ അള്ളാഹു താല ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മളെ സഹായിക്കുന്നതാണ്. നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും നമ്മൾ കൊടുത്താൽ അതിന്റെ ഒരു പ്രതിഫലം അള്ളാഹു നമുക്ക് ഇരുലോകത്തും അള്ളാഹു നൽകുന്നതാണ്. സഹായം നൽകി സഹായം കിട്ടിയ ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു നാട്ടിലൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന് കടുത്ത തീരുമാനമുണ്ടായിരുന്നു, ഈ നാട്ടിലുള്ള ഒരാളും ഒരാളെയും സഹായിച്ചുകൂടാ. അങ്ങനെ സഹായിച്ചെന്നറിഞ്ഞാൽ ആ മനുഷ്യന്റെ രണ്ട് കൈ ഞാൻ വെട്ടിമാറ്റുമെന്ന് ആ രാജാവ് വിളംബരം ചെയ്യുകയാണ്. നാട് മുഴുവനും ആ രാജാവ് പറഞ്ഞു. ആ രാജാവ് വിളംബരം ചെയ്തു, പരസ്പരം നിങ്ങൾ ആരും സഹായിക്കരുത്, സഹായിച്ചു കഴിഞ്ഞാൽ അവന്റെ രണ്ട് കരങ്ങൾ ഞാൻ വെട്ടിമാറ്റുമെന്ന് ആ രാജാവ് നാട്ടിൽ അറിയിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ആ രാജ്യം അങ്ങനെ കഴിഞ്ഞു കൊണ്ടുപോകുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു ദരിദ്രനായ മനുഷ്യൻ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് അദ്ദേഹം ഒരു ഭവനത്തിൽ ചെല്ലുകയാണ്. ആ ഭവനത്തിൽ മുട്ടുകയാണ്. ആ ഭവനത്തിൽ ഒരു ഉമ്മ മാത്രമുണ്ടായിരുന്നു. അവരോട് ആ യാചകൻ ചോദിക്കുകയാണ്, എനിക്ക് വല്ലതും തരണേ ഉമ്മ. ഉടനെ ആ ഉമ്മ പറഞ്ഞു, തരാൻ നിർവാഹമില്ല, ഞാൻ ഭക്ഷണം തന്നാൽ രാജാവ് എന്റെ കൈ മുറിച്ചു മാറ്റുമെന്ന് ആ ഉമ്മ പറയുകയാണ്. ഉടൻ തന്നെ ആചാര്യ ഉടൻ തന്നെ യാചകൻ പറയുകയാണ്, എനിക്ക് വല്ലാത്ത വിശപ്പാണ്, വല്ലാത്ത പട്ടിണിയാണ്, നിങ്ങൾ അല്ലാഹുവിന്റെ പൊരുത്തം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വല്ലതും തരണേ എന്ന്. നോക്കാം, മനുഷ്യൻ പറയുകയാണ്, നിങ്ങൾ അല്ലാഹുവിന്റെ പൊരുത്തം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എനിക്ക് വല്ലതും തരണേ എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ ആ ഉമ്മ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അള്ളാഹുവിനെ മുൻനിർത്തി പറഞ്ഞപ്പോൾ ആ ഉമ്മ അടുക്കളയിൽ പോവുകയാണ്. രണ്ട് പത്തിരി എടുത്തുകൊണ്ട് ആ മനുഷ്യന് കൊടുത്തപ്പോൾ അത് കഴിച്ച് സന്തോഷത്തോടെ ആ മനുഷ്യൻ അവിടെ നിന്ന് പോവുകയാണ്. ഇത് രാജാവ് അറിഞ്ഞു. രാജാവ് ആ പെണ്ണിനെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ആർക്കും ഒരു കാര്യം, ആർക്കും ഒരു സഹായം നിങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന്, സഹായം വേണ്ടിയുള്ളവർ എന്റെ അടുക്കൽ വരണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് ആ മനുഷ്യനെ സഹായിച്ചത്? ഉടൻ തന്നെ രാജാവ് ശിക്ഷ നടപ്പാക്കുകയാണ്. ആ സ്ത്രീയുടെ രണ്ട് കരങ്ങൾ ആ രാജാവ് വെട്ടിക്കളയുകയാണ്. സഹോദരങ്ങളെ, ആ പെണ്ണ് വിഷമത്തോടെ വീട്ടിലേക്ക് മടങ്ങി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ രാജാവിനൊരാഗ്രഹം തോന്നുകയാണ്, ഒരു കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന്. രാജാവ് ഒരു ചെറുപ്പക്കാരനാണ്. രാജാവിന്റെ തീരുമാനം അത് രാജ്യത്തറിയിക്കുകയാണ്. പക്ഷേ രാജാവിനൊരു ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. എന്തായത്, ഞാൻ കല്യാണം കഴിക്കുന്ന പെൺകുഞ്ഞ് നല്ല ദീനീ ബോധവും നല്ല ഭംഗിയുമുള്ള പെണ്ണായിരിക്കണമെന്ന്. ആ തീരുമാനം രാജാവിന്റെ ഉമ്മയെ അറിയിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, നിനക്ക് പറ്റിയ നല്ല ഒരു പെണ്ണിനെ ഈ നാട്ടിലുണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ള പെണ്ണാണ്, പക്ഷേ ആ പെണ്ണിന് രണ്ട് കരങ്ങളില്ല. ആ ഉമ്മ രാജാവായ തന്റെ മകനോട് പറയുകയാണ്. അപ്പൊ രാജാവ് പറഞ്ഞു, എന്തായാലും കുഴപ്പമില്ല, എന്തായാലും വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ട് കരങ്ങളല്ലേ ഇല്ലാതെയുള്ളൂ, ബാക്കി നമസ്കാരങ്ങൾ കർശനമായി നടത്തും, അതുപോലെ ദീനിന്റെ കാര്യങ്ങൾ മുറുകെ പിടിക്കുന്ന ആ പെൺകുഞ്ഞിന് വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ് ഉമ്മ. അങ്ങനെ രാജാവ് ഉമ്മയ്ക്ക് അനുമതി നൽകുകയും ആ വിവാഹം നടക്കുകയും ആ പെൺകുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ആ രാജാവ് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, അൽഹംദുലില്ലാ, സന്തോഷമാണ്, എനിക്ക് പൊരുത്തമാണ്. പക്ഷേ രാജാവിന് മനസ്സിലായില്ല, മുമ്പ് ഞാൻ കരങ്ങൾ മുറിച്ച ആ പെണ്ണാണ് എന്ന്. അതെന്തോ മുമ്പല്ല, മറകളുടെ പിന്നിൽ നിന്നായിരിക്കാം. എന്തായാലും രാജാവ് മനസ്സിലായില്ല. ആ രാജാവ് അങ്ങനെ അവർ ആ സ്ത്രീയെ വിവാഹം കഴിച്ചു. സന്തോഷത്തോടെ അവർ കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ദിനങ്ങളും ദിനരാത്രങ്ങളും അങ്ങനെ കഴിഞ്ഞു പോയി സഹോദരങ്ങളെ. ഒരിക്കൽ രാജാവ് മറു രാജ്യത്തേക്ക് ഒരു യുദ്ധത്തിനായി പോവുകയാണ്. തന്റെ ഭാര്യയെ തന്റെ കൊട്ടാരത്തിൽ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം യാത്ര പോവുകയാണ്. അവിടെ ഒരു ചെറിയ അസൂയ ഉണ്ടാവുകയാണ്. ആ രാജാവിന്റെ ഭർത്താവിന്റെ അനിയന്റെ ഭാര്യയ്ക്ക് ഈ രാജ്ഞിയോട്, നിലവിൽ രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ ഭാര്യയോട് അസൂയ തോന്നുകയാണ്. അവർ ആ രാജ്ഞിയെ കുറിച്ച് പറഞ്ഞു വരുത്താൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഈ രാജാവ് പോകുമ്പോൾ അവർ ഗർഭിണിയാണ്. അത് രാജാവിനോട് പറയാൻ അവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ രാജാവ് അതറിയാതെ പോകുകയാണ്. പക്ഷേ ആ രാജാവിന്റെ അനിയന്റെ ഭാര്യ പറഞ്ഞു വരുത്തി, ആ പെണ്ണൊരു വേശ്യയാണ്, രാജാവ് പോയപ്പോൾ ഗർഭിണിയായി എന്ന് പറഞ്ഞു. ഈ വിഷയം രാജാവിന്റെ ചെവിയിൽ എത്തുകയാണ്. ആ രാജാവ് ഉടൻ തന്നെ ഉമ്മയെ വിളിച്ച് പറയുകയാണ്, എന്റെ ഉമ്മ, ആ പെണ്ണിനെ ഒഴിവാക്കാൻ പറയുകയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പെണ്ണിനെ അഥവാ രാജ്ഞിയും ആ രാജ്ഞിയോട് ആ രാജ്ഞി പ്രസവിച്ച ആ കൊച്ചു കുഞ്ഞിനെയും അവരോടൊന്ന് ഒഴിവാക്കുകയാണ്. അങ്ങനെ അവരിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് റോഡുകളിലൂടെയും പുഴകളിലൂടെയും നടന്നു പോകുമ്പോൾ അവർക്ക് വല്ലാതെ ദാഹിക്കുകയാണ്. വല്ലാത്ത ദാഹം അവർ പിടിപെടുകയാണ്. ഉടൻ തന്നെ അവര് ദാഹം സഹിക്ക വയ്യാതെ ഒരു പുഴ ഒരു പുഴയുടെ അടുക്കൽ ചെന്ന് അതിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി മുതിരുകയാണ്. വെള്ളം കുടിക്കാൻ നേരത്ത് ആ കുഞ്ഞിനെ അവിടെ ഇറക്കി ഇരുത്തിയിട്ട് ആ ഉമ്മ പോയി വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞ് അറിയാതെ പുഴയിലേക്ക് നീങ്ങിപ്പോവുകയാണ്. ആ കുഞ്ഞ് പുഴയിലേക്ക് വീഴുകയാണ്. ആ ഉമ്മ ദുആ ചെയ്യുന്ന, പടച്ചവനെ, ഇതെല്ലാം നിന്റെ പരീക്ഷണങ്ങളാണ് അല്ലാ, എന്റെ കുഞ്ഞിനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
എനിക്കാകെ പാടെയുള്ളൊരു മുതൽ ഈ കുഞ്ഞാണേ അല്ലാ, എന്റെ കുഞ്ഞിനെ നീ എനിക്ക് തിരിച്ചു തരണേ അല്ലാ. എന്റെ കുഞ്ഞേതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ വെള്ളത്തിൽ കിടന്ന് മരിച്ചു പോകും റഹ്മാനേ. അങ്ങനെ പറഞ്ഞ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് അവർ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. എന്റെ പടച്ചവനെ, എന്റെ കുഞ്ഞ് പുഴയിലാണ് അല്ലാ, എന്റെ കുഞ്ഞിനെ നീ എനിക്ക് നൽകണേ റഹ്മാനെ, എന്റെ കുഞ്ഞ് മാത്രമാണ് അല്ലാ എനിക്കുള്ളത്. ഇങ്ങനെ ഒരു ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉടൻ തന്നെ ഒന്ന് രണ്ട് ചെറുപ്പക്കാരന്മാർ ഓടി വരികയാണ്. എന്തിനാണ് ഉമ്മ നിങ്ങൾ കരയുന്നത്? ഉമ്മ പറയുകയാണ്, മക്കളെ, എന്റെ കുഞ്ഞ് വെള്ളത്തിലാ, എന്റെ കുട്ടിയെ എടുത്തു തരുമോ? കേൾക്കേണ്ട താമസം അവർ രണ്ടുപേരും വെള്ളത്തിൽ ചാടി ആ കുഞ്ഞിനെ എടുത്ത് ജീവനോടെ ആ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ആ ഉമ്മയ്ക്കപ്പോൾ വല്ലാത്ത സന്തോഷം വരികയാണ്. ഉടൻ തന്നെ ആ രണ്ട് ചെറുപ്പക്കാരന്മാര് ചോദിക്കുകയാണ്, നിങ്ങളുടെ കരങ്ങൾ അറ്റുപോയല്ലോ ഉമ്മ, നിങ്ങൾക്ക് കരങ്ങൾ വേണമോ? ഞങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ആ ഉമ്മ പറഞ്ഞു, കരമുണ്ടെങ്കിൽ വളരെ സന്തോഷകരമാണ്. അങ്ങനെ ആ രണ്ട് ചെറുപ്പക്കാർ ദുആ ചെയ്യുന്ന, പടച്ചവനെ, ഈ മാതാവിന് നീ കരങ്ങൾ നൽകണേ അല്ലാ. അങ്ങനെ അള്ളാഹു കരങ്ങൾ നൽകി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ ഉമ്മ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ആ വന്ന രണ്ട് ചെറുപ്പക്കാരന്മാര് പറയുകയാണ്, ഞങ്ങൾ ഒരാൾ നിങ്ങളെ മുമ്പിൽ പണ്ട് ഭിക്ഷയാചിച്ചു വന്നായിരുന്നല്ലോ. അല്പ ഭക്ഷണത്തിന് വേണ്ടി നിങ്ങളെ മുന്നിലേക്ക് ഭിക്ഷയാചിച്ചു വന്നപ്പോൾ നിങ്ങൾ രണ്ട് റൊട്ടി കൊടുത്തില്ലായിരുന്നു. ആ രണ്ട് റൊട്ടികളാണ് ഞങ്ങൾ നിങ്ങൾക്കൊരു വിഷമം വന്നപ്പോൾ അല്ലാഹു ഞങ്ങളെ ഈ രൂപത്തിലാക്കി അയച്ചതാണെന്ന് ആ രണ്ട് ചെറുപ്പക്കാരന്മാര് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്ക്, ദാനധർമ്മങ്ങൾ നമ്മളെ എവിടെയാണ് എത്തിക്കുന്നത്? അത് വലിയ ഉന്നത പദവികളിലേക്ക് എത്താനൊരു കാരണമാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ദാനധർമ്മങ്ങൾ ധാരാളം ചെയ്യണം. കാരണം നമ്മൾ ദാനധർമ്മങ്ങൾ കൊണ്ട് സൃഷ്ടികളോട് കരുണയാണ് കാണിക്കുന്നത്. അപ്പൊ അള്ളാഹു നമ്മളോട് കരുണ കാണിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്കെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങൾക്കൊരു കടുത്ത വിഷമം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടിയുള്ളത് ചെറിയ ദാനധർമ്മങ്ങൾ നിങ്ങൾ ചെയ്യണം. വലുത് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തൊക്കിലൊതുങ്ങുന്നതല്ലേ നമുക്ക് ഒത്താൻ പറ്റൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം സഹോദരങ്ങളെ? നമ്മളാൽ കഴിയുന്ന ദാനധർമ്മം. ഇപ്പൊ ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ കൊണ്ടുവച്ച് അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ട് ഒരാൾ ഒരു അയ്യോ ഞങ്ങളെ ചില്ലറയില്ല എന്ന് നമ്മൾ പറയരുത്. ശരിയാ, ചില്ലറയില്ല, എല്ലാം അഞ്ഞൂറിന്റെ നോട്ടേ ഉള്ളൂ. അങ്ങനെയല്ല, നമ്മളാൽ കഴിയുന്ന ദാനധർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. എന്നിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ഈ ദാനധർമ്മങ്ങൾ നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരു കാരണമാണ്. അതുകൊണ്ടാണ് ഈ ചരിത്രം ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നത്. നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നടക്കാൻ ദാനധർമ്മങ്ങൾ ഒരു കാരണമാണ്. അത് കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ അത്ഭുതകരമായ ഇസ്മ നിങ്ങൾ ആയിരം തവണ നിങ്ങൾ ചൊല്ലണം. യാ ബദീഉ യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹ്. ഇല്ലായ്മയിൽ നിന്ന് പടയ്ക്കുന്ന തമ്പുരാനെ, ഇല്ലായ്മയിൽ നിന്ന് പടയ്ക്കുന്നവനെ, ഇല്ലായ്മയിൽ നിന്ന് പടയ്ക്കുന്ന അല്ലാഹ്. പണ്ഡിതന്മാരുടെ ഇടയിൽ അവർ പറയുന്ന എഴുപതിനായിരം എന്നും അഭിപ്രായമുണ്ട്. അപ്പൊ നമുക്കൊരു ബുദ്ധിമുട്ട്, വലിയ ഒരു പ്രയാസത്തിൽ നമ്മൾ അകപ്പെട്ടു പോയാൽ ഈ ഇസ്മ ഞാനീ പറഞ്ഞ യാ ബദീഉ യാ അല്ലാഹ് എന്ന് പറഞ്ഞത് ആയിരം തവണ ചെല്ലണം. അല്ലെങ്കിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് എഴുപതിനായിരം പ്രാവശ്യം ഇത് ചെല്ലണം. ചെല്ലിയിട്ട് നിങ്ങൾ മനസ്സ് അള്ളാഹുവിനോട് നിങ്ങളുടെ ഹൃദയങ്ങൾ നിങ്ങളെ ഹൃദയങ്ങൾ തേങ്ങിക്കൊണ്ട്, നിങ്ങളെ കണ്ണുകളും ഹൃദയങ്ങളും തേങ്ങിക്കൊണ്ട് മനസ്സ് പൊട്ടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്ന നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയെ നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ, ഞങ്ങളെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. അപ്പൊ യാ ബദീഉ യാ അല്ലാഹ് എന്നുള്ള ഈ ദിക്ർ നിങ്ങൾ ധാരാളം ചെല്ലണം. മഹാന്മാർ പിന്നെയും നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഈ ദിക്ർ നേരെയും വേറെയും ധാരാളം ഗുണങ്ങളുണ്ട്. ഒരാൾക്കൊരു കാര്യം അറിയാൻ ആഗ്രഹമുണ്ട്, ഒരാൾക്കൊരു കാര്യം അറിയാൻ ആഗ്രഹമുണ്ട്. എന്നാൽ അയാൾ എന്ത് ചെയ്യണം? ഈ ദിക്ർ യാ ബദീഉ യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹ് എന്നുള്ള ദിക്ർ ധാരാളം ചെല്ലണം. ചെല്ലിയിട്ട് അദ്ദേഹം കിടന്ന് ഉറങ്ങണം. അപ്പൊ ഉറങ്ങുമ്പോൾ ഈ ദിക്ർ ചെല്ലിക്കൊണ്ട് ഉറങ്ങിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ അവൻ എത്തിച്ചു കൊടുക്കുമെന്നാണ്. അതായത് അവൻ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യത്തെ അവൻ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യത്തെ അള്ളാഹു അവൻ അറിയിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ നോക്ക്, ഈ യാ ബദീഉ യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ഒരാൾ ഉരുവിട്ടുകൊണ്ട് കിടന്നുറങ്ങിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ അവന് അള്ളാഹു അയച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ അവന് അവൻ ആഗ്രഹിച്ച കാര്യത്തെ അള്ളാഹു സ്വപ്നത്തിലൂടെ അവൻ അറിയിച്ചു കൊടുക്കുന്നതാണ്. അത്രത്തോളം പോരിശയുള്ള ഒരു ഇസ്മാണ് ഈ ഇസ്മ. നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ കഴിയുമോ നിങ്ങൾ അത്രയും ചൊല്ലണം. മേൽ പറഞ്ഞ കണക്കനുസരിച്ച് നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥനകളെ അള്ളാഹു സ്വീകരിക്കുകയും നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരുകയും ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളെ എന്തെങ്കിലും വസ്തുക്കളോ അല്ലെങ്കിൽ നമ്മളെ ബന്ധുമിത്രാദികൾ ആരെങ്കിലും ഒക്കെ നാട് വിട്ടു പോയിട്ടുണ്ടോ, നമ്മുടെ വസ്തുക്കളൊക്കെ കാണാതെ പോയിട്ടുണ്ടോ, മോഷണം പോയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഈ ഇസ്മ ധാരാളം ചൊല്ലി ഉറങ്ങാൻ ആഗ്രഹിക്കുക. അള്ളാഹു അവരെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് വസ്തുവാണോ അത് അള്ളാഹു നിങ്ങളുടെ സ്വപ്നത്തിലൂടെ പടച്ചവൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയ്ക്ക് അഥവാ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾക്ക് ധാരാളം പോരിശയുണ്ട്. അതിൽ നിന്ന് ചില നാമങ്ങളുടെ മഹത്വങ്ങൾ മഹാന്മാര് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ചോടുള്ള നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ പടച്ചവനെ, നീ സ്വീകരിക്കണേ അല്ലാ.
ആണ്. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.